നമസ്കാരം. വലിയ പ്രാരാബ്ദങ്ങളെ അതിജീവിച്ച് IAS നേടിയെടുത്ത ബാലചന്ദ്രൻ എന്ന ബാലൻ, ബാലന്റെ നേട്ടങ്ങൾക്ക് മുന്നിൽ സന്തോഷത്തോടെ കൂടെ നിന്ന നന്ദിനി, ഒടുക്കം IAS നേടി കളക്ടറായി വലിയ നിലയിലേക്ക് ജീവിതം സഞ്ചരിക്കുമ്പോൾ ആ പ്രണയികൾക്ക് ഒരുമിക്കാനുള്ള അവസരം ഇല്ലാതാകുന്ന ദുഃഖ സാഹചര്യം. അച്ഛന് വേണ്ടി ജീവിതം മാറ്റിവെച്ച നന്ദിനിയുടെ നിസ്സഹായത. അതിനിടയിൽ അധികാരത്തിന്റെ അന്തഃപുരത്തിൽ നിന്ന് ബാലനെ വിലക്കെടുക്കാൻ ഇറങ്ങിയ വിക്രമൻ കോൺട്രാക്ടർ മകളെ കൊണ്ട് വിവാഹവും കഴിപ്പിക്കുന്നു. പിന്നീട് വിലക്കെടുക്കപ്പെട്ട ചരക്ക് പോലെ ഒരു ജീവിതം. റവന്യൂ സെക്രട്ടറി വരെയായുള്ള യാത്രയിൽ അഴിമതിക്കാരൻ എന്ന പേരുണ്ടാക്കി കൊടുത്ത് ഭാര്യയും അച്ഛനും കൂടി ഒപ്പം നിൽക്കുന്നു. ഒടുവിലെല്ലാം കഴിഞ്ഞൊരു തിരിഞ്ഞു നടത്തത്തിന് വഴിയൊരുങ്ങുകയായിരുന്നു. വിവാഹ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സാഹചര്യം. ഭാര്യയും അച്ഛനും അടുത്ത നീക്കം നടത്തുന്നതിനിടെ വീണ്ടും അയാൾ എത്തിപ്പെട്ടത് പഴയ കൂട്ടുകാരിയുടെ അടുത്ത്, നന്ദിനിയുടെ അടുത്ത്. ഒരുമിക്കാനുള്ള ജീവിതത്തിലെ അടുത്ത ഒരു കൈവിട്ടുപോയ ഒരവസരം വീണ്ടും. എന്നാൽ അവിടേക്ക് വീണ്ടും വിധി വഴി തടയുകയാണ്. അവർക്ക് ഒരുമിച്ചൊരു ജീവിതം പിന്നെയും സാധ്യമായില്ല. ഒടുവിൽ നന്ദിനി ബാലനോട് പറയുന്നുണ്ട്, ഈ കഥയുടെ അവസാനം ഇങ്ങനെ തന്നെ ആകണം, അല്പം കൂടി താമസിച്ചിരുന്നെങ്കിൽ ഒരിക്കലും തിരുത്താനാകാത്ത ഒരു തെറ്റ് ഇന്ന് ചെയ്തേനെ, രാജേശ്വരി ഭാഗ്യവതിയാണ് എന്ന് പറയുന്നുണ്ട്. ബാലേട്ടനെ നഷ്ടപ്പെടാൻ അവൾക്ക് വിധിച്ചിട്ടില്ല എന്നാണ്. ഒരിക്കൽ കൂടി മോഹിപ്പിച്ചിട്ട് വീണ്ടും ഇങ്ങനെ ഒരു കാര്യം താൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, തന്നോട് ക്ഷമിക്കണം എന്ന് ബാലനും പറഞ്ഞ് ഇരുവരും ഉൾക്കൊണ്ട് അത് പറഞ്ഞ് പിരിഞ്ഞ് പോവുകയാണ്. ബാലന്റെ പിന്നിൽ ആരും കാണാതെ നിന്ന് കരയുന്ന നന്ദിനിയും എല്ലാത്തിനും മുന്നിൽ കണ്ണീരടക്കി പിരിഞ്ഞു പോകുന്ന ബാലനും ഉണ്ടാക്കിയ വേദന പക്ഷേ എന്ന സിനിമ കണ്ട ആളുകളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ടായിരിക്കും. ആ വിങ്ങലിലേക്ക് സംവിധായകൻ മോഹൻ ചെറിയാൻ കൽപ്പകവാടിയുടെ തിരക്കഥയിൽ നമ്മളെയും കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഞാൻ പണ്ട് പ്രീ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുമ്പോഴാണ് ആ സിനിമ കണ്ടത്. ഇപ്പോഴും പക്ഷേ എന്ന ജീവിതം എന്ന ആ സിനിമയിലെ ജീവിതം ആഴ്ന്ന് വീണ് തകർന്നുപോയ ബാലന്റെയും നന്ദിനിയുടെയും ഓർമ്മയാണ്. ഈ കഥ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറയാൻ ഒരു കാരണമുണ്ട്. അത് മോഹൻലാലും ശോഭനയും അവതരിപ്പിച്ച രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മയിലേക്ക് എത്തിയ ഒരു കാരണമാണ്. അവർ ഇതുവരെ അവതരിപ്പിച്ച കുറേ കഥാപാത്രങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനുള്ള ഒരു വീഡിയോ എന്ന നിലയിലാണ്. തുടരും എന്ന സിനിമ വരുമ്പോൾ ലാലും ശോഭനയും എന്ന ജോഡി വലിയ ആഘോഷമാക്കി മാറ്റപ്പെടുന്ന ഒരു കാഴ്ച നമ്മുടെ ചുറ്റുമുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിൽ അവരുടെ ആ പഴയ കഥാപാത്രങ്ങളെക്കുറിച്ച് ആകാംക്ഷയോടെ സംസാരിക്കുന്ന നിരവധി പേരെ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അവരൊരുമിച്ച സിനിമകളിലൂടെ ഒരു ചെറിയ യാത്ര നടത്താം എന്ന ആകാംക്ഷയാണ് ഈ വീഡിയോയുടെ അടിസ്ഥാന കാര്യം. മോഹൻലാലും ശോഭനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്, അതും ജോഡിയായി തന്നെ അഭിനയിച്ചത് 1985 ജോൺ പോളിന്റെ തിരക്കഥയിൽ KS Sethumadhavan സംവിധാനം ചെയ്ത അവിടുത്തെ പോലെ ഇവിടെയും എന്ന സിനിമയിലാണ്. C രാധാകൃഷ്ണന്റെ കഥയെ അടിസ്ഥാനമാക്കി ഡെവലപ്പ് ചെയ്ത തിരക്കഥ. അതിൽ പ്രണയിച്ച് വിവാഹിതരാകുന്ന സുകുമാരനും സുജാതയും. സുകുമാരന്റെ സുഹൃത്താണ് മമ്മൂട്ടി അവതരിപ്പിച്ച അനിരുദ്ധൻ. അനിരുദ്ധന്റെ സഹോദരി സുജാത, സുകുമാരന്റെ സഹോദരി നീലിമയായി കവിത താക്കൂറും എത്തിയ സിനിമ. കവിത താക്കൂറിന്റെ നീലിമയെ അനിരുദ്ധനും സുജാതയും സുകുമാരനും ഒക്കെ വിവാഹിതരാകുന്ന സിനിമ. പഴയകാലത്ത് കേരളത്തിൽ സാർവത്രികമായിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിവാഹ സംവിധാനമാണ്. സഹോദരിയും സഹോദരനും മറ്റൊരു കുടുംബത്തിലെ സഹോദരനെയും സഹോദരിയെയും വിവാഹം ചെയ്യുന്ന രീതി. എന്നാൽ അങ്ങനെ ഒരിടത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരന്തരം മറ്റേ കുടുംബത്തെയും ബാധിക്കുന്ന കഥ അതിൽ പറയുന്നുണ്ട്. ആകെ മൊത്തം ഒരു സ്ത്രീവിരുദ്ധ പരിപാടിയാണ് കഥ ുള്ളത് എങ്കിലും മോഹൻലാലും ശോഭനയും അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ മലയാളി മനസ്സിലേക്ക് അന്ന് കയറിക്കൂടിയിരുന്നു. അതോടെ അവരുടെ ജോഡി സർവ്വസ്വീകാര്യത നേടി. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചു. 85-ൽ അഴിയാത്ത ബന്ധങ്ങൾ, SL പുരത്തിന്റെ തിരക്കഥയിൽ ശശികുമാറിന്റെ സംവിധാനത്തിൽ. 86-ൽ എൻ്റെ എന്റേതു മാത്രം, അതും ശശികുമാറിന്റെ സംവിധാനത്തിൽ തന്നെ. 85-ൽ പുറത്തിറങ്ങിയ MT IV Sasi ടീമിന്റെ ചിത്രത്തിൽ mohanlal sobhana ദുരന്തം ആവർത്തിച്ചു. ചന്ദ്രികയായി ശോഭനയും അപ്പുണ്ണിയായി മോഹൻലാലും. കുടുംബത്തിന്റെ സദനം നൃത്തവിദ്യാലയത്തിന്റെ നടത്തിപ്പും മാധവന്റെ അവിഹിത ഇടപെടലുകളും പലവിധ സംഘർഷങ്ങളും അതിനെ നേരിടുന്ന ശോഭനയുടെയും മോഹൻലാലിന്റെയും കഥാപാത്രം. അവിടെ ശോഭനയ്ക്കൊപ്പം ജീവിക്കാം എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്ത മാധവൻ ഒടുക്കം മറ്റൊരു സാഹചര്യത്തിൽ മറ്റൊരാൾക്കൊപ്പം പോവുകയാണ്. അവിടെയും മാധവൻ വില്ലനായി അവതരിപ്പിക്കുന്നു. വീണ്ടും മോഹൻലാലിൻ്റെ കഥാപാത്രവും ശോഭനയുടെ കഥാപാത്രവും ഒരുമിച്ച് ജീവിതം സദനവും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിക്കുന്നിടത്തേക്ക് മാധവൻ ഗൂഢ ഉദ്ദേശത്തോടെ കടന്നു വരികയാണ്. അന്നത്തെ ആ നിർണായക ദിവസത്തെ കഥകളിയിൽ മാധവന്റെ കഥാപാത്രത്തെ മോഹൻലാലിൻ്റെ അപ്പുണ്ണി പ്രതികാരത്തോടെ കൈകാര്യം ചെയ്യുന്നു. കളി തീരുമ്പോൾ മാധവന്റെ കൊലപാതകം, അപ്പുണ്ണിയുടെ അറസ്റ്റ്, പോലീസ് ജീപ്പ് നീങ്ങുന്ന ക്ലൈമാക്സ് ഘട്ടം, ചന്ദ്രികയുടെ നിസ്സഹായതയോടുള്ള നിൽപ്പ്, ദുരന്ത നായകനും ദുരന്ത നായികയും. 86-ൽ ഒരു പിടി സിനിമകൾ ഇവരുടേതായി വരുന്നുണ്ട്. അതിൽ മുന്നിൽ MTയുടെ തിരക്കഥയിൽ IV Sasi സംവിധാനം ചെയ്ത അഭയം തേടി എന്ന സിനിമയായിരുന്നു. mohanlal sobhana ദുരന്തം ആവർത്തിക്കുന്ന മറ്റൊരു കഥാപാത്ര ജീവിതം. അച്ഛൻ്റെ മരണശേഷം അമ്മയുടെ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് രക്ഷയ്ക്കായി അച്ഛൻ്റെ തറവാട്ടിലേക്ക് വരുന്ന മീര എന്ന മിറാൻഡ. അവിടെ മോഹൻലാലിൻ്റെ അപ്പുവിനോട് മിറാൻഡയ്ക്ക് സ്നേഹവുമുണ്ട്. അവളുടെ ഏകാന്തതയിൽ അയാൾക്ക് അനുതാപവും ആശ്വാസമായി അയാൾ അവതരിപ്പിക്കപ്പെടുന്ന കഥാസാഹചര്യവും ഒക്കെ നമ്മളെ കാണിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ താൻ ആരിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നുവോ അവർ വീണ്ടും പിന്തുടർന്നെത്തിയപ്പോൾ ജീവിതം അവിടെ ഉപേക്ഷിക്കേണ്ട പ്രത്യേക സാഹചര്യം. ഏകാഗിയായി പ്രതീക്ഷകളറ്റ മനുഷ്യനായി അപ്പുവും നിൽക്കുന്നു. ഇതാണ് അഭയം തേടി തന്ന അനുഭവം. SL പുരം സദാനന്ദന്റെ തിരക്കഥയിൽ ശശികുമാർ സംവിധാനം ചെയ്ത് 86-ൽ പുറത്തിറങ്ങിയ ഇനിയും കുരുക്ഷേത്രം എന്ന സിനിമയിൽ ഇൻസ്പെക്ടർ സുരേഷായി മോഹൻലാലും സുരേഷിന്റെ ഭാര്യ രേഖയായി ശോഭനയും വീണ്ടും വന്നു. എന്നാൽ അധികാരവും അധികാരത്തിൽ ഉന്മത്തമായ അവിഹിത ബന്ധങ്ങളും ഒക്കെയായുള്ള ഏറ്റുമുട്ടലിൽ നായകന്റെ ദുരന്തപൂർണമായ ജീവിതമാണ് അവിടെ ആവിഷ്കരിക്കപ്പെട്ടത്. തോറ്റുകൊടുക്കാത്ത കുരുക്ഷേത്ര യുദ്ധത്തിന്റെ തുടക്കം ആരംഭിക്കുമ്പോൾ ശോഭനയുടെ കഥാപാത്രം കരഞ്ഞ കണ്ണീരുമായി പുറത്തും സുരേഷ് പുതിയ യുദ്ധക്കളത്തിലും സിനിമ ക്ലൈമാക്സിലേക്കും. 1986-ൽ തന്നെ കുഞ്ഞാറ്റക്കിളികളാണ് mohanlal sobhana ജോഡികളുടെ ദുരന്താത്മകമല്ലാത്ത മറ്റൊരു എടുത്തു പറയേണ്ട സിനിമ. SL പുരത്തിന്റെ തിരക്കഥയിൽ ശശികുമാർ സംവിധാനം ചെയ്ത സിനിമയിൽ മോഹൻലാലിന്റെ ബാലകൃഷ്ണനും ശോഭനയുടെ ഉഷയും പ്രണയത്തിൽ. എന്നാൽ ബാലകൃഷ്ണന്റെ അമ്മാമൻ വലിയ പണക്കാരനായതിനാൽ ഉഷയും അച്ഛനും അമ്മയും അയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ മറ്റൊരു ശ്രമം നടത്തും. പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് അമ്മാമൻ കല്യാണത്തിന് തുനിയുന്നു എന്ന തോന്നലും സൃഷ്ടിച്ചു. രാത്രി രക്ഷപ്പെടാനിരുന്ന ഉഷയെ രക്ഷിച്ച് ബാലകൃഷ്ണൻ വീട്ടിലേക്ക് തിരിച്ചെത്തിച്ചതും ഒടുക്കം MG സോമന്റെ അമ്മാമൻ ഞാനൊരു നമ്പർ ഇട്ടതേ അല്ലേ എന്ന് പറഞ്ഞ് ഇരുവരുടെയും ഒരുമയ്ക്കായി ഒപ്പം നിൽക്കുന്നതും ഒക്കെ രസകരമായ മുഹൂർത്തങ്ങളാണ്. പ്രഭാതം വിടർന്നു പരാഗങ്ങൾ ചൂടി, ഇങ്ങനെ 4 ഗംഭീര പാട്ടുകളും സിനിമയിലുണ്ട്. 86-ൽ പടയണി, ജയൻ നസീർ സുകുമാരൻ മോഡൽ പടാണ്. അവരുടെ കോളിളക്കത്തിൽ അവസാനിച്ച ജയന്റെ അഭിനയ ജീവിതത്തിലെ ഒരു പ്രധാന കാലഘട്ടത്തിൽ വളരെ കുറച്ച് 7 വർഷം ജയൻ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ വലിയ ഇതിഹാസ നടൻ എന്ന മട്ടിലേക്ക് അദ്ദേഹത്തിന്റെ ചുരുങ്ങിയ കാലത്തിലെ സിനിമകളെ ഉയർത്തിയ ഒരു ഭാഗത്ത് നിറയെ ചെറുപ്പകാലത്ത് സഹോദരങ്ങളെയും പ്രിയപ്പെട്ടവരെയും വേർപിട്ട് വലുതായിട്ട് കൂട്ടിമുട്ടുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് കണ്ടെത്തുന്ന രീതിയിലുള്ള സിനിമകളാണ്. അതിൽ ജയന്റെ മരണാനന്തരം മമ്മൂട്ടിയിലേക്ക് വന്ന നിരവധി സിനിമകളുണ്ട്. അമ്മാതിരി ഒരു സിനിമയാണ് മമ്മൂട്ടി, mohanlal, ദേവൻ എന്നിവർ അഭിനയിച്ച കഥാപാത്രങ്ങളുള്ള പടയണിയിൽ. അതിൽ ശോഭനയും മോഹൻലാലും ഉണ്ട്. രമേശായി മോഹൻലാലും രാധയായി ശോഭനയും. എന്നാൽ സിനിമയിൽ ദേവന്റെ നായികയാണ് ശോഭന എത്തുന്നത്. മോഹൻലാലും ശോഭനയും തമ്മിലുള്ള വൈകാരിക അന്തരീക്ഷങ്ങൾ സിനിമയിൽ കുടുംബപരമായ അന്തരീക്ഷങ്ങളേ ഉള്ളൂ. സുകുമാരൻ നിർമ്മിച്ച് TS Mohan തിരക്കഥ എഴുതി TS Mohan തന്നെ സംവിധാനം ചെയ്ത സിനിമയാണ്. മോസസ് സംഭാഷണ രചന നിർവഹിച്ച സിനിമയിൽ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള mohanlal sobhana കഥാപാത്രങ്ങളുടെ സംഗമം ഉള്ള സിനിമയല്ല. 86-ൽ ടിപി ബാലഗോപാലൻ MA ശോഭനയും മോഹൻലാലും മനസ്സിൽ തങ്ങി നിന്ന മറ്റൊരു കാലഘട്ടത്തിലെ കഥാപാത്രങ്ങളായി രംഗപ്രവേശം ചെയ്യുന്നത്. സത്യനന്ദിക്കാടിന്റെ സംവിധാനത്തിൽ ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ സിനിമ. ടിപി ബാലഗോപാലന്റെ കാമുകിയായി ശോഭനയുടെ അനിത. അച്ഛന്റെ പണത്തോടുള്ള ആർത്തിക്കിടെ അതുവരെ കൂടെ നിന്ന ബാലഗോപാലിനെ മറക്കുന്ന അച്ഛൻ. എന്നാൽ മനസ്സിൽ കാമുകനൊപ്പം ഉറച്ചു നിന്ന ശോഭനയുടെ കഥാപാത്രം ആഹ്ലാദകരമായ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സിനിമ. അതിൽ തങ്ങി നിന്ന അനിതയും ബാലഗോപാലനും ഇന്നും പ്രിയപ്പെട്ട മലയാളികളുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. 87-ൽ നാടോടിക്കാറ്റ് വരുന്നുണ്ട്. ദാസനും വിജയനും നേതൃനിരയിലിരുന്ന സിനിമ. അതിനിടയിൽ ശോഭനയുടെ രാധ സജീവമായ കഥാപാത്രമാണ്. പ്രാരാബ്ധ ജീവിതത്തിൽ ഒരാശ്വാസമായ സാന്നിധ്യം. രാധയുടെ ജീവിതത്തിൽ ദാസനും ആശ്വാസം. പരസ്പര സഹായ ജീവിതം, പ്രണയം വെളിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ ഗംഭീരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ചില രംഗങ്ങളിൽ ഒന്നായിട്ട് നാടോടിക്കാറ്റിൽ വരുന്നുണ്ട്. ബസ് സ്റ്റോപ്പിലെ ചില രംഗങ്ങളൊക്കെ, അതിനുശേഷമുള്ള പാട്ട്. രാധ പക്ഷെ ദാസനുമായി കൂടിച്ചേരുന്നില്ല. ക്ലൈമാക്സിൽ കഥ മറ്റൊരു വഴിക്ക് കൂടി പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാം ഭാഗമായ പട്ടണപ്രവേശത്തിലാണെങ്കിൽ രാധ ഇല്ല താനും. രാധ അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതോടെ ആ കഥാപാത്രം മനസ്സിൽ അവശേഷിക്കാത്ത അനുഭവങ്ങളുടെ ഓർമ്മയായി നിന്നു എന്ന് മാത്രം. 1988-ൽ വെള്ളാനകളുടെ നാട് വരുന്നുണ്ട്. പവിത്രൻ കോൺട്രാക്ടറായി മോഹൻലാലും പവിത്രന്റെ മുൻ കാമുകി രാധയായി ശോഭനയും എത്തിയ പടം. ഇരുവരുടെയും സംഘർഷങ്ങളും പരസ്പരമായുള്ള പോരടികളും കൊണ്ട് രസകരമായ കഥാമുഹൂർത്തങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒടുവിൽ ശുഭപര്യവസായിയായ ഒരു പ്രണയകഥ കൂടി അവരുടെ ഈ പട്ടികയിൽ വരുന്നുണ്ട്. എന്നാൽ അതേ വർഷം ഇറങ്ങിയ ആര്യൻ പക്ഷേ ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ ഓർമ്മയെ വേദനിപ്പിക്കുന്ന ഓർമ്മയാക്കി മാറ്റുകയായിരുന്നു. ആര്യനിൽ ദേവനും കാമുകിയായ അശ്വതിക്കും നഷ്ടജീവിതത്തിന്റെ ഭൂതകാലമാണ് അവതരിപ്പിക്കാൻ ഉണ്ടായിരുന്നത്. പക്ഷേ 94-ൽ പിന്നീട് പവിത്രത്തിലൂടെ മറ്റൊരു വലിയ രംഗപ്രവേശം ഇരുവരും സാധ്യമാക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പക്ഷയിലെ കഥാപാത്രങ്ങളോട് സാമ്യമുള്ള ജീവിതാവസ്ഥകളിലൂടെയാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പി ബാലേന്ദ്രന്റെ തിരക്കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. TK Rajeev Kumar സംവിധാനം ചെയ്ത ചിത്രമാണ് പവിത്രം. ഉണ്ണികൃഷ്ണനായി മോഹൻലാലും കാമുകി മീരയായി ശോഭനയും എത്തിയ സിനിമ. ജീവിതത്തിൽ അസാധാരണമായ ചില പ്രതിസന്ധികളിൽ ഇരുവരും ഒരുമിക്കാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം. ഒടുവിലെത്തുമ്പോൾ ആശയമറ്റ ജന്മങ്ങളായി മാറുന്ന കഥ. കൂട്ടുവേണമെന്ന് തോന്നിയ ഘട്ടങ്ങളിലൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് ഏകാന്തതയുടെ ജീവിത സന്ധിയിൽ ഒറ്റപ്പെട്ടുപോയ കഥാപാത്രങ്ങൾ. ഒടുവിൽ മീനാക്ഷിയും തനിക്കില്ല എന്ന് മനസ്സിലാക്കിയ ചേട്ടച്ചൻ എന്ന മോഹൻലാലിൻ്റെ കഥാപാത്രം തൻ്റെ കാമുകിയെ തന്നെ തേടി പോകുന്നുണ്ട്, മീരെ, ശോഭനെ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ. അപ്പോൾ മറ്റൊരു ജീവിതാവസ്ഥ, അച്ഛൻ്റെ നിസ്സഹായാവസ്ഥയിൽ മീര കൈമലർത്തുകയാണ്. നമ്മുടേത് വല്ലാത്തൊരു വിധിയാണ് എന്ന് അവിടെ അവർ ശോഭന പറയുന്നുണ്ട്. എന്നും മീനാക്ഷിയും അച്ഛനും നമുക്കിടയിൽ, ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടച്ചൻ പറയുന്നുണ്ട്, ഞാൻ വന്നില്ല എന്ന് വിചാരിച്ചോളൂ എന്ന്. അവിടെ ഒരു വേദനയായി ആ സിനിമ അവസാനം മോഹൻലാലിൻ്റെ കഥാപാത്രം നിൽക്കുന്നുമുണ്ട്. 1991-ലെത്തിയ ഉള്ളടക്കം, കമലിൻ്റെ ഉള്ളടക്കം വേദനയായി മാറിയ രണ്ട് കഥാപാത്രങ്ങളുടെ കഥ പറഞ്ഞുവെങ്കിലും വൈദ്യശാസ്ത്രവും ആധുനിക മൂല്യവും ചേർത്ത് വെച്ച് ആത്യന്തികമായി മാനുഷിക മൂല്യത്തിൻ്റെ ഒരു പ്രസ്താവനയായി മാറിയിരുന്നു. ചെറിയാൻ കൽപ്പകവാടിയുടെ കഥയ്ക്ക് പി ബാലേന്ദ്രൻ തിരക്കഥ എഴുതി ഈ സിനിമയിൽ മനോരോഗ ചികിത്സകനായ സണ്ണിയായാണ് മോഹൻലാൽ എത്തിയത്. കാമുകിയായി ശോഭനയുടെ ആനി. അതിനിടയിലേക്ക് മാനസിക രോഗിയായ രേഷ്മ കടന്നു വരുന്നു, അമലെ അവതരിപ്പിച്ച കഥാപാത്രം. ഒടുവിൽ രോഗത്തിൻ്റെ തീക്ഷ്ണതയിൽ നിന്നും സണ്ണി അവരെ മുക്തമാക്കുന്നു. രേഷ്മയ്ക്ക് പകരമായി തൻ്റെ ആനി നഷ്ടപ്പെട്ട നിസ്സഹായമായ സാഹചര്യത്തിൽ സണ്ണി എത്തുന്നു. അതിനിടയിൽ ജീവിതത്തിൽ ഒരുമിക്കാൻ പോയ സണ്ണിക്കും ആനിക്കുമിടയിലേക്ക് രോഗം വില്ലനായി കടന്നു വരികയാണ്. രേഷ്മയുടെ രോഗം, രോഗത്തിൻ്റെ രക്തസാക്ഷിയായി മാറുന്നു ശോഭനയുടെ കഥാപാത്രം. രക്തസാക്ഷിയുടെ ചോരയുടെ കനം കെട്ടിയ ഭൂതകാലത്തിൻ്റെ തടവറയിൽ നിന്ന് സണ്ണി ഒടുക്കം രേഷ്മയോട് പൊറുക്കുകയാണ്. രോഗത്തിൻ്റെ തെറ്റിനോട് പൊറുക്കാൻ മനുഷ്യന് കഴിയണം എന്ന ആധുനിക ലോകത്തിൻ്റെ മൂല്യം കമൽ ഉള്ളടക്കത്തിലൂടെ 91-ൽ തന്നെ മലയാളിയുടെ മുന്നിലേക്ക് വച്ചിരുന്നു. സിനിമയിൽ പക്ഷേ ശോഭനയുടെ രക്തസാക്ഷിത്വം ഒരു വേദനയായി ഉള്ളിൽ തളം കെട്ടി നിന്നു. രേഷ്മയുടെ രോഗത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി സണ്ണിയും. അതേ കാലത്ത് തന്നെയാണ് അരവിന്ദൻ്റെ വാസ്തുഹാരയും എത്തിയത് എന്ന പ്രത്യേകതയുണ്ട്. വാസ്തുഹാര ശോഭനയെ സംബന്ധിച്ച്, മോഹൻലാലിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട സിനിമയാണ്. ശോഭനയെ സംബന്ധിച്ച് അപ്രധാനമായ കഥാപാത്രമായി നിൽക്കുകയാണ്. പിന്നെ ഒരു ഇടവേളയ്ക്ക് ശേഷം വരുന്നത് IV ശശിയുടെ ശ്രദ്ധയാണ്. മോഹൻലാലിൻ്റെ ഗംഗാപ്രസാദും ഭാര്യ സുമയും അവരുടെ മകനും അടങ്ങിയ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അധോലോകത്തിൻ്റെയും മറ്റും കഥ പറയുന്ന സിനിമ വേണ്ടത്ര വിജയം വരിച്ച സിനിമയല്ല. മണിച്ചിത്രത്താഴ് 93-ൽ എത്തുകയാണ്. ഫാസിൽ മധുമുട്ടം സിനിമ. ഡോക്ടർ സണ്ണിയുടെ കൂട്ടുകാരൻ്റെ ഭാര്യയായിട്ടാണ് ശോഭനയുടെ കഥാപാത്രം വരുന്നത്. ഇരുവരും തമ്മിലുള്ള രസതന്ത്രം സിനിമയുടെ ആകെ ആസ്വാദ്യതയെ ഉയർത്തിയതാണ്. മനോരോഗിയായ ഗംഗ ഒടുവിൽ ഭർത്താവ് നകുലനൊപ്പം പോകുമ്പോഴും സണ്ണിയുടെ സുരക്ഷിതത്വം അവർക്കൊപ്പം ഉണ്ട്. എന്നാൽ അതുവരെയുള്ള mohanlal sobhana ജോഡി എന്ന സങ്കല്പം ഒരു ഗംഭീര ആവിഷ്കാരമായി പരിണമിച്ചത് 94-ലെത്തിയ തേന്മാവിൻ കൊമ്പത്തിലൂടെയാണ്. പ്രിയദർശൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്ന്. ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ ഒരു ആഘോഷമായിരുന്നു ആ സിനിമ. മാണിക്യനും കാർത്തുമ്പിയും തിരസ്കാരവും വിടപറയലും കൂടിച്ചേരലും കുടുംബവും എല്ലാം ചേർന്നൊരുക്കിയ സിനിമയിൽ തമാശയും സെന്റിമെന്റ്സും പ്രണയവും അതിജീവനവും എല്ലാം ചേർത്ത ഒരാഘോഷമാക്കി മാറ്റി. ഇന്നും mohanlal sobhana ജോഡികളുടെ പെട്ടെന്നുള്ള ഓർമ്മയായി മാറും തേന്മാവിൻ കൊമ്പത്ത്. അതിന് പിന്നാലെ ഒരുപാട് സിനിമകൾ വന്നു. എന്നാൽ ഒന്നും കാർത്തുമ്പിക്കും മാണിക്യനും അപ്പുറത്തേക്ക് എത്തിയിരുന്നില്ല.
93-ൽ മായാമയൂരത്തിൽ രഞ്ജിത്ത് ആവിഷ്കരിച്ചത് മോഹൻലാലിന്റെയും ശോഭനയുടെയും ഒരു ദുരന്ത കഥ, തുടക്കത്തിൽ പറഞ്ഞതുപോലെയുള്ള കഥയാണ്. തൊട്ടടുത്ത വർഷം മിന്നാരത്തിലൂടെ പ്രിയദർശൻ വീണ്ടും ഒരു ശ്രമം നടത്തി. പക്ഷേ സിനിമ ആഘോഷിക്കപ്പെട്ടുവെങ്കിലും ഇരുവരുടെയും കഥാപാത്രങ്ങൾക്ക് കാർത്തുമ്പിയെയും മാണിക്കനെയും മറികടക്കാൻ കഴിയുന്ന കെൽപ്പുണ്ടായില്ല. 2004-ൽ ടി.എ. ഷാഹിദിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത മാമ്പഴക്കാലം വന്നു. മാമ്പഴക്കാലത്തിൽ പവിത്രത്തിലേതിന് സമാനമായ സാഹചര്യങ്ങളുണ്ട്. ഒരുമിക്കാനുള്ള ഘട്ടങ്ങളിൽ ജീവിതം വേറെ വഴിക്ക് പോയ കഥ, കുടുംബം പ്രാരാബ്ദം ഒക്കെ വിഘാതമാകുന്ന കഥ, പുരമനയിൽ ചന്ദ്രനും ഇന്ദിരയും. ഒടുവിൽ ശുഭകരമായ ഒരു അന്ത്യത്തിലേക്ക് അടുക്കുമ്പോഴും സിനിമ പക്ഷേ അത്ര വിജയമായില്ല. 2009-ലാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് സിനിമയിലെത്തിയത്. അത് 20-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം ഭാഗമായ സാഗർ ഏലിയാസ് ജാക്കിയിലായിരുന്നു. SN സ്വാമി തിരക്കഥ എഴുതിയ അമൽ നീരദ് സംവിധാനം ചെയ്ത സിനിമയിൽ മനോജ് കെ ജയൻ അവതരിപ്പിച്ച മനുവിന്റെ ഭാര്യ ഇന്ദുവായി ശോഭന എത്തി. ലൂസിഫറിനെയൊക്കെ ഓർമ്മിപ്പിക്കും വിധത്തിൽ പിന്നീട് വന്ന ഭർത്താവിന്റെയും വില്ലന്മാരുടെയും ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ജാക്കി, മോഹൻലാലിന്റെ കഥാപാത്രം, രക്ഷകനായി എത്തുകയാണ്. സിനിമയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടിയില്ല. മാത്രമല്ല അതിനുശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതുമില്ല. പക്ഷയിലാണ് ഈ സിനിമ വീഡിയോ നമ്മൾ ആരംഭിച്ചത്. പക്ഷയിലെ നായകനും നായികയും ഒരു വേദനയായി നിൽക്കുന്നുണ്ട്. മനസ്സിൽ പതിഞ്ഞ കഥാപാത്രങ്ങളിൽ കൂടുതലും അതേ ഭാവം വഹിക്കുന്നതാണ് ഇരുവരുടെയും കഥാപാത്രങ്ങളിൽ. എന്നാൽ ആദ്യമായി അവരൊരുമിച്ച അവിടുത്തെ പോലെ ഇവിടെയും മുതൽ ഇങ്ങോട്ട് ഉള്ള ചിത്രങ്ങളിലൂടെ മലയാളി സിനിമാസ്വാദകരുടെ മനസ്സിൽ ഒരു പ്രത്യേക ഇടം ഇരുവരും ചേർന്ന് ഒരുമിച്ച് ഉണ്ടാക്കി അവിടെ കയറിയിരുന്നിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അത് ഏത് മട്ടിലായിരിക്കും ഇനിയുള്ള കാലത്ത് എന്നുള്ള ആലോചനയ്ക്കുള്ള ഒരു അവസരമായാണ് ഈ വീഡിയോയെ ഞാൻ കണ്ടത്. ഈ വീഡിയോയിൽ പറഞ്ഞ പട്ടികയിൽ നിന്ന് വിട്ടുപോയ സിനിമകൾ കൂടി ഉണ്ടാകും. കാണുന്ന കേൾക്കുന്ന ആളുകൾക്ക് അത് കമൻറ്റ് ബോക്സിലൂടെ ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. ഒന്നും പൂർണ്ണമല്ലല്ലോ. ഇനിയിപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം തുടരും എന്ന സിനിമയിലൂടെ തരുൺമൂർത്തി എന്ന സംവിധായകൻ വീണ്ടും അവരെ ഒരുമിച്ച് അവതരിപ്പിക്കുമ്പോൾ അതെങ്ങനെ സ്വീകരിക്കപ്പെടുമെന്ന ആകാംക്ഷ എനക്കുമുണ്ട്. എങ്ങനെ ആയിരിക്കും എന്നും അവരുടെ സംഗമത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈ സിനിമയിലൂടെ സാധ്യമാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.